ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. പത്താമത്തെ നോമ്പിലെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ബജ്ജിക്ക് കുറച്ച് മാവൊക്കെ ഒന്ന് കുഴച്ചെടുക്കാൻ കേട്ടോ. കുറച്ച് മൈദപ്പൊടി, കടലപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മുളക് പൊടി കേട്ടോ. പിന്നെ ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുളക് ബജ്ജി ഉണ്ടാക്കാനാണ്. ഞാൻ അങ്ങനെ മുളക് ബജ്ജി ഉണ്ടാക്കുമ്പോൾ ഈ മുളകൊക്കെ ഒന്ന് നടു പിളർന്നിട്ടാണ് കേട്ടോ ഞാൻ മുക്കി പൊരിച്ചെടുത്തിരിക്കുന്നത്. പിന്നെ ഇതാ ഗ്രീൻ ബീൻസ് അടുപ്പത്ത് കുക്കറിൽ വേകാനിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് കോഴിമുട്ടയും കൂടെ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് ബീൻസൊക്കെ ഒന്ന് പൊടിയായി മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് തന്നെ ഇതാ മുളക് ബജ്ജിയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സബൊക്കെ ചെയ്യണേ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും മറക്കാതെ ലൈക്ക് കൂടെ ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ മുളക് ബജ്ജിയൊക്കെ ആയിക്കഴിഞ്ഞു. പിന്നെ കുട്ടികൾക്ക് മുളക് ബജ്ജി ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ അവർക്കൊരു നാല് കോഴിമുട്ട എടുത്ത് ഒരു രണ്ട് കോഴിമുട്ട പുഴുങ്ങിയിട്ട് നാലാക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒന്ന് മുട്ട ബജ്ജിയാക്കി അതും പൊരിച്ചെടുക്കുകയാണ്. ഇന്ന് കുറച്ച് നേരത്തെ അടുക്കളയിൽ കയറണം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കോ രണ്ടരയ്ക്കൊക്കെ അടുക്കളയിൽ കയറണം എന്ന് കരുതിയതാണ്. പക്ഷെ ഞാനൊന്ന് ഉറക്കത്തിൽ പെട്ടുപോയി. ളുഹർ നിസ്കാരം കഴിഞ്ഞതും ഉറങ്ങിയതും പിന്നെ നാല് മണിക്കാണ് കേട്ടോ എണീറ്റത്. പിന്നെ ചടപടാന്ന് ഓരോ പണികൾ ചെയ്യാണ്. അപ്പോൾ ഇക്ക ഹെൽപ്പ് ചെയ്യും എന്ന് പറഞ്ഞ ഇക്കാക്കിന്ന് കണ്ണിന് ഭയങ്കര ചൂട് കേട്ടോ. കണ്ണിനകത്ത് പാലോ എന്തോ തെറിച്ചതാണ്. പെട്ടെന്ന് റബ്ബർ വെട്ടുന്ന സമയത്ത് ഒട്ടുപോലെ തെറിച്ചതാണെന്നാണ് തോന്നുന്നത്. ആൾക്ക് കണ്ണിങ്ങനെ തുറക്കാനോ അടയ്ക്കാനോ ഒന്നിനും പറ്റുന്നില്ല കേട്ടോ. അത്രയും വേദനയായിട്ട് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ഞാനിതന്ന് ഒരു ഫൈഡ് റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിലേക്ക് പൊടിയായി മുറിച്ച് വെച്ച ബീൻസ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ മല്ലിയില അതെല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഇളക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ചെയ്യുമൊന്നും വേണ്ട കേട്ടോ. അതിൻ്റെ ഒരു പച്ച ചൊയൊന്ന് മാറിക്കിട്ടിയാൽ മതി. കൂടെ തന്നെ കുറച്ച് കേബേജും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ അതിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം. പിന്നെ വേറൊരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട ഉടച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും അത്യാവശ്യം കുറച്ച് കുരുമുളക് പൊടി ഇട്ടിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൂട്ടൊക്കെ ഇങ്ങോട്ട് ആയിക്കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഗ്രീൻ ബീൻസും കൂടെ ഈ വെജിറ്റബിളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ നല്ലോണം ചൂടാക്കിയിട്ട് അതങ്ങോട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം അതേ ചീഞ്ചട്ടിയിൽ തന്നെ കുറച്ച് ഓയിൽ കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഈ മൂന്ന് കോഴി കോഴിമുട്ട ഒഴിച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ ചിക്കി വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്നിവിടെ ഫൈഡ് റൈസ് വെക്കുന്നത് ഞാൻ ബസ്മതി അരിയോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ചോറ് വെക്കുന്ന അരിയില്ല, പെട്ടെന്ന് വേവുള്ള അരിയുണ്ടല്ലോ, പുഴുങ്ങലരി, അതിട്ടിട്ടാണ് കേട്ടോ ഞാനിന്ന് ഫൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ റേഷൻ അരി വെച്ചിട്ട് ഫൈഡ് റൈസ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ അരി വേവിക്കാൻ വെച്ച വെള്ളത്തിൽ ഒരു പട്ടയും രണ്ട് ഏലക്കായ ഒരു ഗ്രാമ്പൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഇഷ്ടമുള്ളവർക്കിടാം, അത് അതല്ലെങ്കിൽ അത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ അരി റേഷൻ അരി എന്ന് പറഞ്ഞാൽ അഞ്ചാറ് പ്രാവശ്യം കഴുകിയിട്ട് തിളച്ച വെള്ളത്തിൽ ഒന്നുകൂടെ കഴുകിയിട്ടാണ് കേട്ടോ ഞാനൊന്ന് വാർ വേവിച്ച് വാർത്തെടുക്കുന്നത്. അധികം വേവില്ലാതെ തന്നെ അരി അരി നമുക്ക് ഊറ്റി അങ്ങോട്ട് എടുക്കണം. എന്നാലേ ചോറിങ്ങനെ ഒട്ടിപ്പിടിക്കാതെയൊക്കെ ശരിക്കും അങ്ങോട്ട് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചോറ് വാർത്ത് കഴിഞ്ഞതും അതേ അടുപ്പിൽ തന്നെ ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് കുറച്ച് സബോള, ഉള്ളി, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കുറച്ച് ചിക്കൻ മസാലപ്പൊടി അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫൈഡ് റൈസിന് ഒരു കറി വേണമല്ലോ, ഒരു ഗ്രേവി, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിലിട്ട് കൊടുക്കുന്നത് കുറച്ച് സോയാബീൻ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ സോയാബീൻ മസാലയാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഈ ഫൈഡ് റൈസിനുള്ള ഒരു കറി സോയാബീൻ മസാലയാണ്. അപ്പോൾ ചിക്കൻ കറി ആണെങ്കിലും അടിപൊളിയായിരിക്കും. അപ്പോൾ ചിക്കനൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ചിക്കൻ മസാലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വേവിച്ച് കഴുകി മാറ്റി വെച്ചിരുന്ന സോയാബീൻ ഇതിലിട്ട് കൊടുത്ത് നല്ലപോലെ അങ്ങോട്ട് ഇളക്കി മാറ്റുകയാണ്. അപ്പോൾ ഇനി ചോറ് ഫൈഡ് റൈസ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പരന്നൊരു വട്ടച്ചെമ്പ് ഞാൻ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് ഈ പകുതി ചോറ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. പകുതി ഇട്ട് കൊടുത്തിട്ട് അതിന് മീതെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന പച്ചക്കറികളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. Green beans, carrot, capsicum, cabbage, മല്ലിയില, പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇട്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കുറേശ്ശെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാനിതിലിട്ട് കൊടുക്കുന്നത് കോഴിമുട്ട ചിക്കി വറുത്തതുണ്ടല്ലോ, അത് പകുതി എടുത്തിട്ട് അതും കൂടെ ഞാൻ മീതെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സോ സോയാ സോസ് അതും കൂടെ ഇങ്ങനെ ഒരു മൂന്നാല് തുള്ളിയൊക്കെ എല്ലാ ഭാഗത്തുമായിട്ട് അത് ഞാൻ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ ചില്ലി ഗ്രീൻ ചില്ലി സോസും വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിവിടെ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ സോയാ സോസ് മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പിന്നെ ബാക്കിയുള്ള പകുതി കുറച്ച് റൈസും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ചോറൊക്കെ നല്ലപോലെ ഒന്ന് ആറിയിരിക്കണം കേട്ടോ. ഒരുപാട് ചൂട്ടോടെയൊന്നും ചെയ്യരുത്. പിന്നെ അധികം ചോറ് വേറാനും പാടില്ല. ഫൈഡ് റൈസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലേ? അപ്പോൾ അറിയാത്തവരൊക്കെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ റേഷൻ അരിയിൽ ഉണ്ടാക്കുന്ന ഒരു വിധമാണ് ഞാനീ പറയുന്നത്. ഏത് അരിയാണെങ്കിലും ഫൈഡ് റൈസ് ഉണ്ടാകുമ്പോൾ അരി ഒരുപാട് വെന്ത് കുഴയാൻ പാടില്ല കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്ത അടുത്ത ലെയറും കൂടെ ഫില്ലിംഗ് ഒക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കുറച്ച് വെജിറ്റബിൾസും പിന്നെ മുട്ടയും അതേപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓവറായിട്ട് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുന്നതല്ലേ വെച്ചിട്ട്. പിന്നെ ടോപ്പിൽ ലാസ്റ്റും അതേപോലെ തന്നെ ഞാൻ ചെയ്തെടുത്തു കേട്ടോ. ചോറൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ അതേപോലെ കുറച്ച് വെജിറ്റബിൾസും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, ഒരുപാടൊന്നും വേണ്ട, ഒരു നേരിയ തോതിൽ മതി കേട്ടോ. അപ്പോൾ അത് വേണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കി എടുക്കുകയും ചെയ്യാം. അതും ഇട്ട് കൊടുത്തിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് ഒരു രണ്ട് സബോള ഞാൻ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയം അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അതില്ലെങ്കിൽ ഒഴിവാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ഫൈഡ് റൈസ് റെഡിയായി. നല്ല അപാര രുചിയായിരുന്നു കേട്ടോ. റേഷൻ അരിയാണെന്നേ പറയില്ല. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്ന നേരം ഉണ്ടല്ലോ, നല്ല കാറ്റും മഴയും ഇടിവെട്ടൊക്കെ കേട്ടോ. നല്ലൊരു പുറത്തിങ്ങനെ വന്ന് നിന്നപ്പോൾ ശരീരമൊക്കെ നമുക്ക് തണുത്ത് പോയിട്ടാ, എ സിക്കകത്ത് വന്ന് നിന്ന പോലെ തോന്നിയിട്ടാ.
അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്ന് പറഞ്ഞ് കുറച്ച് നേരം ഞങ്ങളിങ്ങനെ പുറത്ത് വന്ന് ആ കാറ്റൊക്കെ നോക്കി നിന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ ക്ഷീണിച്ചിരിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു കാറ്റും മഴയൊക്കെ ഉണ്ടാകുമ്പോൾ ശരീരമൊക്കെ എന്ത് തണുപ്പാണല്ലേ. ഈ സമയം ഇക്ക കുട്ടികൾക്ക് ഒരു പാക്കറ്റ് പാലിൽ കുറച്ച് ടൈഗറിൻ്റെ ക്രീം ബിസ്ക്കറ്റും അതേപോലെ തന്നെ കുറച്ച് ബൂസ്റ്റ് അതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പഴം കുറച്ച് ഈന്തപ്പഴമൊക്കെ ഇട്ടിരുന്നു കേട്ടോ. അതൊരു ഷെയ്ക്കാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തണ്ണിമത്തനുണ്ട്. പിന്നെ നമ്മുടെ മുളക് ബജ്ജി, മുട്ട ബജ്ജി അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി പൈനാപ്പിളിൻ്റെ കഷ്ണം അതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് എല്ലാം എടുത്ത് വെച്ചാൽ അധികം ആരും കഴിക്കുകയൊന്നുമില്ല. പിന്നെ വേറെ ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നോമ്പ് തുറക്കൽ നിസ്കാരം എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളതിനതാ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അപ്പോൾ റേഷനരി കൊണ്ട് ഇതേപോലെ തയ്യാറാക്കിയില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ, സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ചിക്കൻ കറി ഗ്രേവി ആണെങ്കിൽ ഇതിനും മേലെ പറഞ്ഞ പോലെ അടിപൊളിയായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾക്ക് ചിക്കനൊന്നുമില്ല, സോയാബീൻ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ്. പിന്നെ കുട്ടികൾക്ക് കുറച്ച് പപ്പടം കൂടെ പൊരിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒക്കെ ഒരു അടിപൊളി പയറ് കൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി തന്നു. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് പയറിൻ്റെ ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത് കേട്ടോ. എനിക്ക് സോയാബീൻ കറി അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.